News 16 Kerala.
എയർ ഇന്ത്യ എക്സ്പ്രസ് കേരളത്തിൽ നിന്ന് ഗൾഫിലേക്കുള്ള വിമാന സർവീസുകൾ വെട്ടിക്കുറച്ചു.
കേരള പ്രവാസി സമൂഹത്തിൽ ആശങ്ക ഉളവാക്കുന്ന ഒരു നീക്കത്തിൽ വരാനിരിക്കുന്ന ശൈത്യകാല സർവീസുകളിൽ കേരളത്തിൽ നിന്ന് ഗൾഫിലേക്കുള്ള നിരവധി വിമാന സർവീസുകൾ കുറക്കാൻ എയർ ഇന്ത്യ എക്സ്പ്രസ് പദ്ധതിയിടുന്നു. 2025 ഒക്ടോബർ 6 മുതൽ തിരുവനന്തപുരത്ത് നിന്ന് ദുബായിലേക്കും അബുദാബിയിലേക്കുമുള്ള സർവീസുകൾ എയർലൈൻ നിർത്തിവെക്കും. അതേസമയം കോഴിക്കോട്, കണ്ണൂർ എന്നിവിടങ്ങളിൽ നിന്ന് ഗൾഫ് ലക്ഷ്യസ്ഥാനങ്ങളിലേക്കുള്ള നേരിട്ടുള്ള വിമാനങ്ങൾ നിർത്തലാക്കുകയും ചെയ്യും. എയർലൈൻ അതിന്റെ മൊത്തത്തിലുള്ള കേരള ഗൾഫ് വിമാനങ്ങൾ കുറയ്ക്കുകയാണ്. ഇത് ഗൾഫ് കേന്ദ്രങ്ങൾ വഴി യൂറോപ്പിലേക്കുള്ള കണക്ഷൻ റൂട്ടുകളെയും ബാധിക്കുമെന്ന് വിശകലന വിദഗ്ധർ വിശ്വസിക്കുന്നു. കേരളത്തിലെ പ്രവാസി ജനസംഖ്യയിൽ നിന്നുള്ള ആവശ്യം ശക്തമായി തുടരുന്ന സമയത്താണ് ഈ വെട്ടിക്കുറവുകൾ വരുന്നത്. മലബാറിലെ പലർക്കും ഈ റൂട്ടുകൾ ഒരു സൗകര്യവുമല്ല, മറിച്ച് ഒരു ആവശ്യകതയായിരുന്നു. കൂടാതെ കുടുംബത്തെ സന്ദർശിക്കാൻ നേരിട്ടുള്ള വിമാനങ്ങളെ ആശ്രയിക്കുന്ന ആയിരക്കണക്കിന് ആളുകളുടെ യാത്രാ പദ്ധതികളെ ഈ സസ്പെൻഷൻ തടസ്സപ്പെടുത്തും. രാഷ്ട്രീയ വൃത്തങ്ങളിൽ നിന്നും ഈ തീരുമാനം രൂക്ഷമായ വിമർശനത്തിന് ഇടയാക്കിയിട്ടുണ്ട്. പ്രവാസികളുടെ യാത്രാ താൽപര്യങ്ങൾ സംരക്ഷിക്കുന്നതിന് കേന്ദ്രം അടിയന്തരമായി ഇടപെടണമെന്ന് കേരളത്തിലെ പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശൻ ആവശ്യപ്പെട്ടു. അടുത്ത കുറച്ചു മാസങ്ങളിൽ കേരളത്തിൽ നിന്നുള്ള എയർ ഇന്ത്യ എക്സ്പ്രസ് വിമാനങ്ങൾ റദ്ദാക്കിയതിൽ മുതിർന്ന കോൺഗ്രസ് നേതാവും തിരുവനന്തപുരം എംപിയുമായ ശശി തരൂർ ആശങ്ക പ്രകടിപ്പിച്ചിരുന്നു. എക്സിൽ തന്റെ അഭിപ്രായങ്ങൾ പ്രകടിപ്പിച്ച അദ്ദേഹം, രാജ്യത്തെ ഏറ്റവും തിരക്കേറിയ വ്യോമയാന കേന്ദ്രങ്ങളിലൊന്നാണ് കേരളം. അന്താരാഷ്ട്ര യാത്രക്കാരുടെ തിരക്ക് വളരെ കൂടുതലാണ്, പ്രത്യേകിച്ച് ഗൾഫ് മേഖലയിലേക്ക്. അത്തരം നടപടികൾ കുടിയേറ്റ തൊഴിലാളികൾക്കും വിദ്യാർത്ഥികൾക്കും വിനോദസഞ്ചാരികൾക്കും കുടുംബങ്ങൾക്കും ബുദ്ധിമുട്ടുകൾ സൃഷ്ടിക്കുമെന്നും വ്യാപാരത്തിനും ടൂറിസത്തിനും തടസ്സമാകുമെന്നും കൂട്ടിച്ചേർത്തു. മുന്നോട്ട് പോകുമ്പോൾ വരും ആഴ്ചകളിൽ ടിക്കറ്റ് വിലകൾ കുത്തനെ ഉയരുമോ? വഴി തിരിച്ചുവിട്ട യാത്രകളിലുടനീളമുള്ള നിരക്ക് പ്രവണതകൾ നിരീക്ഷിക്കുന്നത് യാത്രക്കാർ എത്രത്തോളം ഭാരം ഏറ്റെടുക്കുന്നുവെന്ന് കാണിക്കും. കുവൈത്ത് എയർവേസ്, ജസീറ എയർവേസ് അല്ലെങ്കിൽ ഗൾഫ് ലോ കോസ്റ്റ് കാരിയറുകൾ പോലുള്ള വിമാന കമ്പനികൾ മലബാറിലേക്ക് സർവീസുകൾ ആരംഭിക്കുകയോ വികസിപ്പിക്കുകയോ ചെയ്യുമോ? അത് നിർണായക പ്രതികരണ മെട്രിക് ആകുമോ? അതോ കേന്ദ്രമോ കേരള സർക്കാരോ റെഗുലേറ്ററി അല്ലെങ്കിൽ ഉഭയകക്ഷി നടപടികളിൽ മാറ്റം വരുത്തുമോ? ചില സേവനങ്ങൾ പുനഃസ്ഥാപിക്കപ്പെടുമോ? റദ്ദാക്കലുകൾ തുടരുകയാണെങ്കിൽ കണക്ടിവിറ്റി, കുടിയേറ്റം, പണമടക്കൽ എന്നിവയിൽ ദീർഘകാല പ്രത്യാഘാതങ്ങളോടെ, പ്രത്യേകിച്ച് മലബാറിന്, കേരള ഗൾഫ് വ്യോമയാന ജ്യാമിതി പുനർനിർവചിച്ചേക്കാം. ഇതുവരെ ഒക്ടോബറിൽ ഷെഡ്യൂൾ ചെയ്ത ശൈത്യകാല വിമാന സർവീസുകൾ ഡിജിസിഎ ഔദ്യോഗികമായി പ്രഖ്യാപിച്ചിട്ടില്ല. News 16 news desk.
പക്ഷമില്ല, വിവേചനമില്ല, നേരിനൊപ്പം, നാടിനൊപ്പം, നാട്ടുകാർക്കൊപ്പം. News 16 Kerala channel.